ഒരു JCB ചെയ്യുന്ന പണി എന്താണ്? കുഴി തോണ്ടുക എന്നുള്ളത് തന്നെയാണ് അല്ലേ? നമ്മുടെ റിലേഷൻഷിപ്പിൻ്റെ കുഴി തോണ്ടുന്ന, അതല്ലെങ്കിൽ നമ്മുടെ ബന്ധങ്ങളുടെ കുഴി തോണ്ടുന്ന ഒരു JCBയെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. Limitless living പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ആദ്യത്തെ ഒരു പോയിന്റാണ് ആരെയും വിധിക്കരുത്, അതല്ലെങ്കിൽ ജഡ്ജ് ചെയ്യരുത് എന്നുള്ളത്. പലപ്പോഴും നമ്മളൊരാളെ ജഡ്ജ് ചെയ്യുന്നത്, വിധിക്കുന്നത് എങ്ങനെയാണ്? നമ്മുടെ മനോഭാവത്തിനനുസരിച്ച്, നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ അനുസരിച്ചിട്ടാണ്. പക്ഷെ കോടതിയിൽ പോലും അങ്ങനെയല്ല ഒരാളെ ജഡ്ജ് ചെയ്യുന്നത്, അതല്ലെങ്കിൽ വിധിക്കുന്നത് എന്ന് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും അല്ലേ? കാരണം ഇരുഭാഗത്തിൻ്റെയും വാദ പ്രതിവാദങ്ങൾക്ക് ശേഷമാണ് ഒരു പ്രതിയെ നിശ്ചയിക്കുന്നതും അതല്ലെങ്കിൽ അത് കുറ്റം ചുമത്തുന്നതും അതിനെ ജഡ്ജ് ചെയ്യുന്നതൊക്കെ. അത് നമ്മൾ ജീവിതത്തിലും പ്രാവർത്തികമാക്കേണ്ട ഒരു കാര്യമാണ് എന്നുള്ളതാണ്. പല പല ഇൻഫർമേഷനും നമ്മൾ ഏകപക്ഷീയമായിട്ടുള്ളൊരു നിലപാടുകൾക്കനുസരിച്ച് എടുക്കുന്നത് കൊണ്ടാണ്, അതല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ചും നമുക്ക് കിട്ടിയ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഒരു ആളെ വിധിക്കുമ്പോഴാണ് കൂടുതൽ റിലേഷൻഷിപ്പ് വഷളാവുന്നത്. അപ്പം അതുകൊണ്ട് നമ്മൾ രണ്ട് ഭാഗവും അതല്ലെങ്കിൽ ഇരുഭാഗവും പ്ലസ്സും മൈനസും എല്ലാം നമ്മൾ ചർച്ച ചെയ്യുക. അതിനുശേഷം ഒരു തീരുമാനത്തിലേക്കാണ് നമ്മൾ എത്തേണ്ടത്. ഒരാളെ വിധിക്കാനോ ഒരാളെ ജഡ്ജ് ചെയ്യാനോ നമ്മൾ അർഹരല്ല എന്നുള്ളത് തന്നെയാണ് ഒന്നാമത്തെ ഒരു കാര്യം. അപ്പോൾ റിലേഷൻഷിപ്പ് നന്നായിട്ട് പോകണമെങ്കിൽ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം ഒരാളെ നമ്മൾ വിധിക്കാതിരിക്കുക, അതല്ലെങ്കിൽ ജഡ്ജ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ ലെറ്ററാണ് C എന്നുള്ളത്. അതായത് കംപ്ലൈൻറ്റ് അല്ലെങ്കിൽ കമ്പയർ ചെയ്യാതിരിക്കുക എന്നൊക്കെ നമ്മൾ പറയും. ഒരാളെ നമ്മൾ കമ്പയർ ചെയ്യുന്നത് ആ ഒരു വ്യക്തിയെ നമ്മൾ താഴ്ത്തിക്കെട്ടാൻ വേണ്ടിയിട്ടാണ് കൂടുതലും കമ്പയർ ചെയ്യാറുള്ളത് എന്നുള്ളതാണ്. കാരണം ഒരു വ്യക്തിയുടെ വീക്ക്നെസ്സുമായിട്ട് മറ്റേ വ്യക്തിയുടെ സ്ട്രെങ്ത് കമ്പയർ ചെയ്യാനാണ് നമ്മൾ സ്വതവേ ഉപയോഗിക്കാറ്. അതുകൊണ്ട് കമ്പയർ ചെയ്യുന്നത് ഒരു വ്യക്തിയെ പലപ്പോഴും തളർത്താനാണ്, ഇറക്കാനാണ് സാധിക്കുക. അതുകൊണ്ട് പരസ്പരം നമ്മൾ കമ്പയർ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. കമ്പയർ എന്നുള്ള വാക്ക് ഒരു തെറ്റായ വാക്കൊന്നല്ല. പലപ്പോഴും നമ്മുടെ ഒരു വീക്ക്നെസ്സിനെ മറ്റുള്ളവരുടെ സ്ട്രെങ്ത്തായിട്ട് കമ്പയർ ചെയ്യുന്നത് നല്ലത് തന്നെയാണ്. പക്ഷെ അത് നമ്മുടെ പുരോഗതിക്ക് വേണ്ടിയിട്ടാവണം. പലപ്പോഴും നമ്മൾ കുറ്റപ്പെടുത്താൻ വേണ്ടി കമ്പയർ ചെയ്യുമ്പോഴാണ് അതൊരു റിലേഷൻഷിപ്പിൽ, അതല്ലെങ്കിൽ നമ്മുടെ കുട്ടികളുടെ അടുത്തൊക്കെ കമ്പയർ ചെയ്യുക, മറ്റുള്ളവന് ഇത്ര മാർക്ക് കിട്ടി, നിനക്ക് ഇത്ര മാർക്ക് കിട്ടിയില്ല എന്നുള്ള കമ്പാരിസൺ, ഇതൊക്കെ വരുമ്പോൾ ഒരു കുട്ടിയെ ആയാലും ഒരു കുടുംബജീവിതത്തിനെയൊക്കെ ആയാലും അതൊരു താഴ്ത്തിക്കെട്ടാൻ അതല്ലെങ്കിൽ തളർത്താൻ മാത്രമേ അതുകൊണ്ട് ഉപകരിക്കുള്ളൂ. അപ്പം അതുകൊണ്ട് കമ്പയർ ചെയ്യാതിരിക്കുക, പരസ്പരം കംപ്ലൈൻറ്റ് പറയാതിരിക്കുക എന്നുള്ളതാണ് കുടുംബജീവിതം മെച്ചപ്പെട്ടതാകാൻ നമ്മൾ ചെയ്യേണ്ട രണ്ടാമത്തെ കാര്യം. JCBയിലെ മൂന്നാമത്തെ വാക്കാണ് ബ്ലെയിം ചെയ്യുക, അതല്ലെങ്കിൽ നമ്മൾ കുറ്റപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ്. അതല്ലെങ്കിൽ പഴി ചാരുക, കുറ്റം അയാളുടെ മേത്തേക്ക് പഴി ചാരുക എന്നൊക്കെ പറയില്ലേ. നമ്മളൊരു കാര്യം നമ്മുടെ കയ്യിൽ വരുന്നൊരു ഉത്തരവാദിത്തം നമ്മൾ ചെയ്യാതിരുന്നാൽ അത് ഇന്ന വ്യക്തി ഇന്ന കാര്യം ചെയ്യാത്തത് കൊണ്ടാണ് എന്നുള്ള രീതിയിൽ നമ്മൾ പഴി ചാരുക എന്നൊക്കെ നമുക്ക് പറയാം. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ റിലേഷൻഷിപ്പിലൂടെ നമ്മൾ നമുക്ക് തന്നെയുള്ള കുഴി തോണ്ടുന്നതാണ് എന്നുള്ളതാണ്. അതാണ് ഞാനിവിടെ JCB എന്നുള്ളൊരു വേർഡ് കൊണ്ട് ഉദ്ദേശിച്ചത്. അപ്പോൾ നമ്മുടെ ലൈഫിലും ഒരുപാട് സാഹചര്യങ്ങൾ ഇതുപോലെ നമ്മൾ കുറ്റപ്പെടുത്തുന്ന, നമ്മൾ ബ്ലെയിം ചെയ്യുന്ന, അതല്ലെങ്കിൽ നമ്മൾ കമ്പാരിസൺ ചെയ്യുന്ന, നമ്മൾ ഒരാളെ വിധിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അതുകൊണ്ട് നമുക്ക് എന്ത് റിസൾട്ടാണ് ഉണ്ടായത് എന്നുള്ളതിന്റെ ഒരു അനാലിസിസ് നമുക്ക് നടത്തിയാൽ മനസ്സിലാവും ഇത് നമ്മുടെ ജീവിതത്തെ കുഴി തോണ്ടാൻ മാത്രമേ ഉപകരിച്ചിട്ടുള്ളൂ, അതല്ലെങ്കിൽ നമ്മുടെ റിലേഷൻഷിപ്പ് വഷളാവാൻ മാത്രമേ ഈ ഒരു കാര്യം കൊണ്ട് റിസൾട്ട് ഉണ്ടായിട്ടുള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ പരമാവധി ഒഴിവാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം, നമ്മുടെ റിലേഷൻഷിപ്പ് ഒക്കെ വളരെ മനോഹരമായിട്ട് മാറാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ നമ്മളൊരാളെ കുറ്റപ്പെടുത്തുമ്പോൾ, ഒരാളെ ബ്ലെയിം ചെയ്യുമ്പോൾ, ഒരാളെ ജഡ്ജ് ചെയ്യുമ്പോഴൊക്കെ ഈ ഒരു JCB എന്നുള്ളൊരു വേർഡ് നമ്മളൊന്ന് ആലോചിക്കുക. അപ്പോൾ വീഡിയോ കൺക്ലൂഡ് ചെയ്യാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ അഭിപ്രായങ്ങളും കുറ്റപ്പെടുത്തലും വിമർശനങ്ങളും എല്ലാം ചാറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ വളരെ സന്തോഷം. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും അടുത്തൊരു ടോപ്പിക്കുമായിട്ട് കണ്ടുമുട്ടാം. Thank you.